നമസ്കാരം. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിമൂട് വാർഡിലാണ്. നെല്ലിമൂട് വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത്. നാട്ടുവാർത്തയുടെ പ്രത്യേക പരിപാടി വാർഡിലൂടെ എന്ന പരിപാടി. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നെല്ലിമൂട് വാർഡ് മെമ്പർ പി അനിൽകുമാർ. അദ്ദേഹം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ, അതായത് ഈ ഭരണസമിതിയിലെ ആദ്യ രണ്ടര വർഷക്കാലം പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം രണ്ടര വർഷക്കാലം ഈ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് ചെയ്ത എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണെന്നും അതോടൊപ്പം തന്നെ അഞ്ചു വർഷക്കാലം നെല്ലിമൂട് വാർഡിൽ എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തതെന്നും പ്രേക്ഷകരിലെത്തിക്കാൻ വേണ്ടിയാണ് നാട്ടുവാർത്ത വന്നിരിക്കുന്നത്.
പി അനിൽകുമാർ സി പി ഐയിൽ ജനകീയ മുഖമുള്ള നേതാക്കളിൽ ഒരാൾ. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ബാല്യകേറാമലയായിരുന്ന നെല്ലിമൂടെന്ന കോൺഗ്രസ് കോട്ടയിൽ അട്ടിമറി വിജയവുമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. മിന്നും വിജയം അനിൽകുമാറിന് സമ്മാനിച്ചത് പഞ്ചായത്തിന്റെ പ്രഥമ പൗരൻ എന്ന സ്ഥാനം. പ്രസിഡന്റായിരിക്കെ സംസ്ഥാന തലത്തിലുൾപ്പെടെ പഞ്ചായത്തിന് ലഭിച്ചത് നിരവധി പുരസ്കാരങ്ങൾ. ചരിത്രത്താളുകളിലിടം നേടി രാജ്യത്ത് ആദ്യമായി സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്തായി കുളത്തൂപ്പുഴയെ പ്രഖ്യാപിച്ചതും അനിൽകുമാറിന്റെ ഭരണമികവ് വെളിപ്പെടുത്തുന്നതായിരുന്നു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്ഥിരസമിതി അധ്യക്ഷൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ അനിൽകുമാർ A I Y F village secretary, C P I local committee secretary, C P I മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പാർട്ടി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. നിലവിൽ പൊതുമേഖലാ സ്ഥാപനമായ ക്രൂസിന്റെ വൈസ് ചെയർമാനാണ്. സ്വാഗതം ചെയ്യാം പി അനിൽകുമാറിനെ വാർഡുകളിലൂടെ എന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക്.
നാട്ടുവാർത്തയുടെ വാർഡുകളിലൂടെ എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം തന്നെ നെല്ലിമൂട് വാർഡ് മെമ്പർ പി അനിൽകുമാറാണ്. അപ്പം സ്വാഗതം. അപ്പോൾ നാട്ടുവാർത്ത വികസനങ്ങളിലൂടെ ഒരു പ്രോഗ്രാം ചെയ്യുന്നു, വാർഡിലൂടെയാണ് അത് നടത്തുന്നത്. അപ്പോൾ ഈ അഞ്ച് വർഷക്കാലം, ആ, രണ്ടര വർഷക്കാലം അങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അതോടൊപ്പം അഞ്ച് വർഷം ഈ വാർഡിന്റെ ജനപ്രതിനിധിയായിരുന്നു. അപ്പൊ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പ്രേക്ഷകരോട് പറയുള്ളത്? എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്ത് നിങ്ങൾ താങ്കൾ ചെയ്ത പ്രവർത്തികൾ?
ആദ്യമേ തന്നെ എല്ലാ നാട്ടുവാർത്ത പ്രേക്ഷകർക്കും നമസ്കാരം. ഇത്തരത്തിൽ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള ജനപ്രതിനിധികൾ അവരുടെ മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആ, പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുവാർത്തയ്ക്ക് ആദ്യമേ അഭിനന്ദനം അറിയിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ജെറിൻ ചോദിച്ചതുപോലെ കുളത്തൂപ്പുഴ പോലെയുള്ള ഒരു വലിയ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കാൻ രണ്ടര വർഷവും കുളത്തൂപ്പുഴയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രാഷ്ട്രീയ മുന്നണിക്ക് ഒരു നിലയിലും എത്തിച്ചേരാൻ കഴിയാത്തൊരു സ്ഥലം എന്ന് വിധിയെഴുതിയ ഈ നെല്ലിമൂട് വാർഡിൽ ജനപ്രതിനിധിയായി അഞ്ചു വർഷവും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാലാവധി പൂർത്തിയാക്കുന്ന സന്ദർഭത്തിൽ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ പടിയിറങ്ങുന്നത്. കാരണം ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി പതിനെട്ട് ദിവസങ്ങൾ. ഈ തൊള്ളായിരത്തി പതിനെട്ട് ദിവസവും ഏറ്റവും കർമ്മോത്സുകമായി തന്നെ പ്രവർത്തിക്കാൻ എനിക്കായി എന്നത് ഞാൻ സംഘടിപ്പിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അറിയാവുന്ന ഈ നാട്ടുകാർക്ക് വളരെ വ്യക്തതയോടുകൂടി അറിയാം. ഞാൻ ഈ സന്ദർഭത്തിൽ ഓരോന്നും ഓരോ വികസന പ്രവർത്തനങ്ങളും എണ്ണി എണ്ണി വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. കാരണം രണ്ടര വർഷം കഴിഞ്ഞ് ഞാൻ എൻ്റെ കാലാവധി പൂർത്തിയാക്കി രാജിവെക്കുന്നതിന് മുമ്പേ തന്നെ പ്രോഗ്രസ് റിപ്പോർട്ടായി ഇത് പ്രിന്റ് ചെയ്ത് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും എത്തിക്കുകയുണ്ടായി. അതിലേറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളത് കുളത്തൂപ്പുഴയിൽ ഒരു ക്രിമിറ്റോറിയം എൻ്റെ കാലത്ത് തന്നെ തുടങ്ങി എൻ്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചതാണ്. രണ്ട്, ഇവിടെ ഈ പറഞ്ഞതുപോലെ ലൈഫ് പാർപ്പിട പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് സംസ്ഥാനത്തിൻ്റെ നെറുകയിലാണ് ഏറ്റവും അധികം വീടുകൾ കൊടുത്ത പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിലെ ഗണ്യമായ എണ്ണവും എൻ്റെ പ്രസിഡന്റ്ഷിപ്പ് കാലയളവിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ സന്തോഷമാണ് രണ്ടാമത്തേത്. പിന്നെ പഞ്ചായത്തിൻ്റെ ആധുനികവൽക്കരിച്ച കോൺഫറൻസ് ഹാള്, അതേപോലെ തന്നെ ലൈബ്രറി, ചോഴിയക്കോട് സാമൂഹ്യക്ഷേമ ഉപകേന്ദ്രത്തിന് പുതിയ മന്ദിരം തുടങ്ങിയ ഒട്ടനവധി വികസന കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്തതോടൊപ്പം സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ ഗ്രാമപഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്തിനെ കൈപിടിച്ചുയർത്താനും ഈ സന്ദർഭത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ എൻ്റെ പ്രസിഡന്റ്ഷിപ്പ് കാലയളവിലുള്ള എൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തേണ്ടവർ ഈ നാട്ടിലെ ജനങ്ങളാണ്. പക്ഷേ വ്യക്തിപരമായി ഞാൻ അതിൽ ഏറെ സന്തുഷ്ടനും അതിലേറെ അഭിമാനം കൊള്ളുന്ന ആളുമാണ്. അതുപോലെ തന്നെ ഈ നെല്ലിമൂട് വാർഡ് നമ്മളെല്ലാവരും ഒരു പക്ഷേ കരുതിയിരിക്കുക, ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. നെല്ലിമൂടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ജീവിത സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട നിലയിലുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളുമുള്ള അത്യാവശ്യം ആവശ്യങ്ങൾ തീരെ മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ഒരു വാർഡ് എന്ന് മുദ്രകുത്തപ്പെട്ട ഒരു വാർഡാണ്. എന്നാൽ ഞാൻ ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചൊരു കൃത്യമായ പഠനം നടത്തിയപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത് അങ്ങനെയൊന്നുമല്ല. കാരണം നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ ഏറെ അവികസിതമായിട്ടുള്ള, എന്തിനു പറയാൻ ഇവിടെ ഒരു നല്ല സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു സംരംഭം പോലും ഇല്ലാത്ത ഒരു വാർഡായിരുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ വാർഡുകളിൽ ഒന്നായ ഇവിടെ ഏകദേശം പതിനെട്ടോളം റോഡുകൾ തന്നെ നമ്മുടെ ആസ്തി രജിസ്റ്ററിലുണ്ട്. ഇതിലെ ഒരു റോഡ് പോലും കൃത്യമായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന ഒരവസ്ഥ. ഇപ്പം അഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കും, ആസ്തി രജിസ്റ്ററിലുള്ള എല്ലാ റോഡുകളും നവീകരിക്കുന്നതിനൊപ്പം പുതുതായി പുതിയ അഞ്ചോ ആറോ പുതിയ റോഡുകൾ, അതിനുവേണ്ടി പാലങ്ങളടക്കം നിർമ്മിച്ചുകൊണ്ട് പുതിയ റോഡുകൾ നിർമ്മിക്കാൻ സാധിച്ചു. ഈ നാടിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ സ്മാർട്ട് അങ്കണവാടി എന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഇപ്പോൾ സ്മാർട്ട് അങ്കണവാടിയെ കുളത്തൂപ്പുഴക്കാർക്ക് അറിയൂ, പക്ഷേ എന്നാൽ അതോ അതേപോലെ തന്നെ മെച്ചപ്പെട്ട ഒരു അങ്കണവാടി കെട്ടിടം രണ്ട് നിലകളിലായി ആശാരികോണത്ത് ഈ കാലഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
അതേപോലെ തന്നെ ചിറത്തലയ്ക്കൽ അംഗൻവാടിക്കുണ്ടായിരുന്ന കെട്ടിടം അൺഫിറ്റായി ആ പ്രവർത്തനം വാടക കെട്ടിടത്തിലായിരുന്നത് നവീകരിച്ച് വീണ്ടും അവരെ അംഗൻവാടി കെട്ടിടത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അങ്ങനെ ഈ വാർഡ് എന്നിൽ നിന്ന് ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്ന് നടത്താൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.
അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പം പ്രതിപക്ഷ പാർട്ടിയായാലും അല്ലെങ്കിൽ ജനങ്ങൾ ഒരുപാട് ഈ തൂവെളിച്ചം പദ്ധതിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്താണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നാട്ടുവാർത്ത ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ് എല്ലാ പ്രദേശങ്ങളിലും തൂവെളിച്ചം. അത് വലിയ അഴിമതിയൊക്കെ ആരോപിച്ച് പക്ഷെ ഒരു തെളിവുകളും അവർ കൊണ്ടുവന്നില്ല. അപ്പൊ അതിനെ സംബന്ധിച്ച് താങ്കൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്താണ് തൂവെളിച്ചം പദ്ധതി എന്ന് ചോദിച്ചാൽ, ഈ തെരുവിളക്ക് പരിപാലനം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തുകളുടെ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അനിവാര്യ ചുമതലകളിൽ പെട്ടതാണ്. എന്നാൽ ഈ ഒരു പ്രതിസന്ധി വലിയ നിലയിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അനു അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു വർഷത്തേക്ക് ലൈറ്റ് ഏതെങ്കിലും കമ്പനിക്ക് കൊടുക്കുന്നു, ആ കമ്പനി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ആ ലൈറ്റുകൾ കൊണ്ടുവന്ന് നമ്മുടെ പോസ്റ്റുകളിൽ സ്ഥാപിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇത് പലവിധ കാരണങ്ങൾ കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തകരാർ സംഭവിക്കാവുന്നതാണ്. എന്നാൽ ഈ തകരാർ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരെ നമ്മൾ കൃത്യമായി കരാർ കാലാവധി നിലനിൽക്കുമ്പോൾ പോലും ഇവരെ അറിയിച്ചാൽ കൃത്യമായി അത് മാറ്റി നൽകാനോ ഇത് വീണ്ടും പരിഹരിക്കാനോ ഈ തകരാർ പരിഹരിക്കാനോ കമ്പനികൾ തയ്യാറാകാത്തത് കൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ ഇട്ട ലൈറ്റ് ഇന്ന് തന്നെ അണഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാവും. പിന്നെ ഇവരുടെ പുറകെ നടന്ന ആറും ഏഴും പത്തും ചിലപ്പം വർഷങ്ങളും അവരെ പുറകെ നടക്കേണ്ട സ്ഥിതി ഉണ്ടാവും. ചില കമ്പനികൾ സർവീസ് പോലും തരാത്ത അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അന്നേരം ഞാൻ തീരുമാനിച്ചത് പൊതുപ്പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സംഘടിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതിന്റെ ഗുണം ഉണ്ടാകണം. അതിനുവേണ്ടി തന്നെ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു തൂവെളിച്ചം പദ്ധതി. നിങ്ങൾക്കറിയാം, ഈ തൂവെളിച്ചം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ ചോഴിക്കോട് വെച്ച് പറഞ്ഞു, ഈ ലൈറ്റുകൾ ഇപ്പോൾ സ്ഥാപിക്കുന്ന ഈ ലൈറ്റുകൾ ഏതെങ്കിലും ഒന്ന് കെട്ടുപോയാൽ പരമാവധി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അത് പുനഃസ്ഥാപിക്കും. അത് ബന്ധപ്പെട്ട കമ്പനിയും പഞ്ചായത്തും തമ്മിലുള്ള കരാറായിരുന്നു. അങ്ങനെ ഒരു കരാർ കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്തുകളും തമ്മിലില്ല, ഒരു കമ്പനിയും തമ്മിലില്ല. അപ്പോൾ ആദ്യമായി നമ്മളാണ് അത് നടപ്പാക്കിയത്. ഇപ്പോൾ നിങ്ങൾക്ക് എനിക്ക് കൃത്യമായിട്ട് പറയാം, തൂവെളിച്ചം പദ്ധതി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയിട്ട് ഏകദേശം നാലര കൊല്ലം തികയുന്നു. ഈ ആക്ഷേപം പറയുന്നവർ പറയണം, അന്ന് നാലര വർഷം മുമ്പ് ഇട്ട ലൈറ്റുകൾ പോലും ഇപ്പോഴും അതിലൊരു എൺപത് ശതമാനത്തിലേറെ ലൈറ്റുകൾ ഇപ്പോഴും പ്രകാശിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പിന്നെ ഇതിനകത്ത് എന്തിനാണ് ആക്ഷേപം പറഞ്ഞതെന്നുള്ളതാണ്. നിങ്ങൾ ഓർക്കുക, ഈ തൂവെളിച്ചം പദ്ധതിയെ കൃത്യമായി പഠിക്കാൻ കേരളത്തിലെ ഏകദേശം അറുപതിലധികം ഗ്രാമപഞ്ചായത്ത് സമിതി അംഗങ്ങൾ കുളത്തൂപ്പുഴയിൽ വന്നു. എങ്ങനെയാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഈ തെരുവിളക്ക് പരിപാലിക്കുന്നത്? അത്തരത്തിൽ പഠിക്കാൻ വന്നപ്പോൾ ഇത് വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അഞ്ചു വർഷം പൂർത്തിയാക്കി എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ വികസന നേട്ടങ്ങളിൽ ഒന്നായി തൂവെളിച്ചം മാറും എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായ രാഷ്ട്രീയ ലാക്കൂടെ ഒരു വർഷത്തിന് മുമ്പേ തന്നെ ഈ പദ്ധതിയിൽ ആക്ഷേപം ഇവർ പറയുകയുണ്ടായി. പല നിലയിലുള്ള പരാതികൾ പല പല കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. ഞങ്ങൾ അപ്പോഴും ഇപ്പോഴും അവരോട് ചോദിക്കുന്നത്, ഇക്കാര്യത്തിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ളൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് പൊതുസമൂഹത്തോട് പറയണം. ഈ സമിതിയിൽ തന്നെ അംഗങ്ങളായിട്ടുള്ളവർ ഇവർ തന്നെ അറിഞ്ഞ് ഇവരും കൂടി ചേർന്ന് സംഘടിപ്പിച്ച പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അവർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയാം, അല്ലെങ്കിൽ തന്നെ പൊതുസമൂഹത്തിന്റെ മുമ്പാകെ ഇന്ന നിലയിലാണ് ഇതിനകത്തൊരു ക്രമവിരുദ്ധമായ കാര്യം നടന്നിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. പക്ഷെ എന്നാൽ അതൊന്നും പറയാതെ പരാതിയുടെ മേളിൽ പരാതി, എല്ലാവരെയും നാട്ടുകാരെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പരാതികൾ അയക്കുക. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തൂവെളിച്ചം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറി. കാരണം അവർ ചോദിക്കുന്നത്, ഞങ്ങൾ ഈ ലൈറ്റ് വാങ്ങുക ഇടുക, ഇതിനകത്ത് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഇങ്ങനെ പറഞ്ഞ അന്വേഷണങ്ങളും പരാതികളും വരുമ്പോൾ ഇത് ഞങ്ങളെ ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ ഇത് ബാധിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് നടത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് സാങ്കേതികമായി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്ന ഭാഗം വന്നപ്പോൾ ചില നിലയിലുള്ള പോരായ്മകൾ ഇക്കാര്യത്തിൽ സംഭവിച്ചു. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ ആക്ഷേപം ഉന്നയിച്ചവർക്കുമാണ്.
അപ്പൊ അതോടൊപ്പം തന്നെ ഈ അഞ്ച് വർഷക്കാലം താങ്കൾ ഈ വാർഡിൽ താങ്കളുടെ വിഷൻ എല്ലാം പൂർത്തീകരിച്ചു, അതോ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടര വർഷം കൊണ്ട് താങ്കൾ ആഗ്രഹിച്ചതുപോലെല്ലാം നടന്നു, അല്ലെങ്കിൽ വിഷൻ എല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു?
ഗ്രാമപഞ്ചായത്തിലാകമാനം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാഴ്ച, ഞാൻ ഒരു നാലഞ്ച് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് മുന്നിൽ കണ്ടിരുന്നത്. അതിലൊന്ന് ക്രിമിറ്റോറിയം ആയിരുന്നു, നൂറ് ശതമാനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ ആഗ്രഹിച്ചത് മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയമാണ്. നമ്മുടെ കുളത്തൂപ്പുഴ പ്രത്യേകിച്ച് ഈ കായിക മേഖലയുമായിട്ട് കുറച്ചധികം ബന്ധമുള്ള ആൾ കൂടിയായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം വേണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഞാൻ പ്രസിഡന്റായ നാൾ മുതൽ വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും അതിന്റെ നടപടികൾ നീക്കുകയും അത് നിർമ്മാണം നടത്താൻ ആവശ്യമായിട്ടുള്ള ഫണ്ടടക്കമുള്ള കാര്യങ്ങൾ സമാഹരിക്കുകയും പദ്ധതി ഒരുക്കുകയും വേണ്ട നടപടികളെല്ലാം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കാലാവധി പൂർത്തീകരിച്ചത്. തീർച്ചയായും അതിനുശേഷം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ശ്രീമതി പി ലൈലാ ബീവിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അത് ഇപ്പോൾ പൂർത്തിയാക്കുകയാണ്. ഏകദേശം അതിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഈ ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പേ തന്നെ അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള വിശ്വാസമാണ്. അതേപോലെ തന്നെ നെല്ലിമൂട് വാർഡിൽ ജെറിൻ സൂചിപ്പിച്ചതുപോലെ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ ആഗ്രഹിച്ച പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചോ എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, ഞാൻ ആഗ്രഹിച്ചതിന്റെ ഒരു മൂന്നിരട്ടിയോ നാലിരട്ടിയോ പ്രവൃത്തികൾ എനിക്കിവിടെ നടത്തി തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ മനസ്സിൽ ഇനി ഒന്നും ഞാൻ പ്രത്യേകിച്ച് പിന്നെ ചെയ്ത ചില പ്രവൃത്തികൾ, അതായത് ചില വലിയ റോഡുകളുടെ, അതായത് പുതിയതായിട്ട് ചില വലിയ റോഡുകൾ, അതിന് വലിയ തുകകൾ തന്നെ ആവശ്യമുണ്ട്. അത് മൂന്നോ നാലോ ഘട്ടമായി നമുക്ക് പൂർത്തീകരിക്കേണ്ട, അതിൽ തന്നെ രണ്ടും മൂന്നും ഘട്ടമായിട്ട് പൂർത്തീകരിച്ച് നിൽക്കുന്നതൊക്കെ ഉണ്ട്. അതൊന്ന് ഒരു വർഷമോ രണ്ടു വർഷം കൂടെ ഒക്കെ പദ്ധതികളിലൂടെ പണം വെച്ച് കഴിഞ്ഞാൽ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ മുൻകൈയിൽ സംഘടിപ്പിക്കേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ആത്മാർത്ഥതയോടെ ഒരു വീഴ്ചയുമില്ലാതെ സംഘടിപ്പിച്ചു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷം, അതായത് നിങ്ങളുടെ വാർഡ് മെമ്പർ ചെയ്ത പ്രവർത്തനത്തെ പറ്റിയും വികസനത്തെ പറ്റിയും എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതായത് പ്രേക്ഷകരോട് പറയാൻ ഒറ്റ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ രാഷ്ട്രീയപരമായിട്ട് എതിർ ചേരിയിലാണെങ്കിൽ പോലും വ്യത്യസ്ത വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ഒക്കെ പുലർത്തുമ്പോഴും ഞങ്ങൾ നാടിന്റെ വികസന കാര്യങ്ങളിൽ ഞങ്ങൾ ഒരേ മനസ്സോടെ, ഒരേ മെയ്യോടെ, ഒരേ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ശ്രീ പി അനിൽകുമാർ ഈ വാർഡിലേക്ക് എൻട്രി ആവുന്ന അവസരത്തിൽ ഞങ്ങൾക്കൊക്കെ ആശങ്കയുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെ പറ്റി പൊതുവേ ഒരു ധാരണ എന്ന് പറയുന്നത് വികസന നായകനാണ്, അതുപോലെ തന്നെ നല്ല ടാലന്റ് ഉള്ള, നല്ല കാലിബറുള്ള ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടൊക്കെ ആയിരുന്നു, ഒരു ചിത്രമാണ് പൊതുസമൂഹത്തിന്റെ ഇടയിലുള്ളത്. നെല്ലിമൂട് പ്രദേശത്തിൽ അദ്ദേഹം നെല്ലിമൂട് വാർഡിൽ, വിശേഷിയാ നമ്മുടെ ഈ നെല്ലിമൂട് വാർഡ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, യു ഡി എഫിന് അത്യാവശ്യം മേൽക്കോയ്മയുള്ള ഒരു പ്രദേശമാണ്, യു ഡി എഫിന് സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ആ മേഖലയിലേക്ക് ശ്രീ പി അനിൽകുമാർ കടന്നു വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഈ വാർഡിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ആശങ്കയും ഒരു ഒരു എന്താ പറയുക ഒരു മനസ്സിലുള്ള ഒരു വേവലാതിയൊക്കെ ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ഇടയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം, ഞാൻ ഓർക്കുന്നു, നെല്ലിമൂട് ജംഗ്ഷനിൽ ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടു. ഞാൻ അന്ന് അതുവഴി ഒരു വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന അവസരത്തിലാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ ജനപ്രതിനിധിയായിട്ട് നെല്ലിമൂട് പ്രദേശത്ത് വരികയാണെങ്കിൽ ഈ നെല്ലിമൂടുകാർക്ക് തല കുനിച്ച് നടക്കേണ്ട ഒരു സാഹചര്യം, ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയില്ല. ഞാൻ ഈ വാക്ക് കേട്ടിട്ട് ഈ ഒരു ഒരു ഈ ആ ഒരു പ്രസംഗത്തിന്റെ ആ ഒരു ശകലം കേട്ടിട്ട് സ്തബ്ധനായി, സ്ട്രക്കായിട്ട് ഞാൻ അവിടെ നിന്നു. അദ്ദേഹത്തെ തുടർന്നുള്ള പ്രഭാഷണം കേട്ടു. അദ്ദേഹം പറയുകയാണ്, എനിക്ക് നെല്ലിമൂടിന്റെ കാര്യത്തിൽ വികസന കാഴ്ചപ്പാടുണ്ട്. ഞാൻ വ്യക്തമായ നിലയിൽ അത് എടി അത് പഠിച്ചു, അത് എഴുതി, നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്തിട്ട് കൊണ്ട് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ആ വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നത് എന്ന് തുടങ്ങുന്ന നല്ല വാചകങ്ങൾ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സങ്ങ് കോരിത്തരിച്ചു പോയി. അങ്ങ് എന്താ പറയുക, അത് എനിക്ക് പറയാൻ, എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല, അത്രത്തോളം ഒരു ആവേശം എനിക്കതിൽ തോന്നി. തുടർന്ന് അദ്ദേഹം നെല്ലിമൂട്ടിലേക്ക് വരികയും അദ്ദേഹം നെല്ലിമൂട് നിവാസികൾക്ക് കൊടുത്ത ഏറ്റവും വലിയ ഒരു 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 വാഗ്ദാനമായിരുന്നു, എൻ്റെ ഭരണ കാലാവധി, എൻ്റെ എൻ്റെ പ്രവർത്തന കാലാവധി വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് നെല്ലിമൂട്ടിൽ ഞാൻ ഒരു സ്ഥാപനം കൊണ്ടുവരും. അത് ഈ നാട്ടിലെ ഈ പ്രദേശത്തെ കുഞ്ഞുങ്ങൾക്ക്, ഭാവി തലമുറയ്ക്ക് ഉപകാരപ്പെടുന്ന, അവർക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു സ്ഥാപനം, ഒരു അംഗൻവാടി ഈ നെല്ലിമൂട് പ്രദേശത്ത് കൊണ്ടുവരുമെന്ന് എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പക്ഷെ ആ വാഗ്ദാനം ഞങ്ങളൊക്കെ കേൾക്കുമ്പോഴും മുൻകാലങ്ങളിൽ മുൻപുണ്ടായിരുന്ന മെമ്പർമാരൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു വാഗ്ദാനമായിട്ട് എന്നെ സംബന്ധിച്ച് തോന്നിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കാലിബർ എനിക്കറിയാം, തൊട്ടടുത്ത വാർഡിലൊക്കെ അദ്ദേഹം ഇരുന്ന് പ്രവർത്തിച്ചിട്ടുള്ളതും ആ ആ നാട്ടിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും പറഞ്ഞു ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ചില ഗിമ്മിക്കുകളാണ് എന്ന് പറഞ്ഞ ഒരു അതിനെ ഒരു നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത്. പക്ഷെ എപ്പോഴും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് ആ ആ ഒരു കാര്യത്തെ വളരെ വിശ്വാസമുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് നഗ്നമായ സത്യം. നോക്കൂ, ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം പോലും, ഈ പ്രദേശം എത്ര മനോഹരമായ നിലയിലാണ് ഇന്ന് ഇന്ന് ഈ പ്രേക്ഷകർ ഈ പ്രദേശത്തെ കാണുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കാലെടുത്ത് വെക്കാൻ പറ്റില്ലായിരുന്നു, ഒരാൾക്ക് നടന്നു പോകുവാൻ കഴിയാത്ത നിലയിൽ ഒരു വരമ്പായിരുന്നു. ഈ ഇഴജന്തുക്കളും അതുപോലെ തന്നെ മറ്റ് പിന്നെ മനുഷ്യന് ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളൊക്കെ വസിക്കുന്ന ഒരു ചെറിയ ഒരു ഇടവഴിയായിരുന്നു ഈ ഈ ഈ പിന്നെ പ്രദേശം എന്ന് പറയുന്നത്. അത് ഇത്രത്തോളം മനോഹരമാക്കി ഈ പ്രദേശത്ത് ദാ നിങ്ങൾ തൊട്ടുപിന്നിൽ കാണുന്നത് പോലെയുള്ള ഇത്രയും മനോഹരമായ നിലയിലുള്ള ഒരു അംഗൻവാടി കൊണ്ടുവന്നതിൽ പ്രദേശവാസി എന്നുള്ള നിലയിൽ, വാർഡിലെ ഒരു അംഗം എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്.
അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം നൂറ് ശതമാനം നിങ്ങൾ നാട്ടുകാർ അംഗീകരിക്കുന്നു അല്ലെ?
തീർച്ചയായിട്ടും. അതില് ഞാൻ ഞാൻ പറയാ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും.
അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞതുപോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു.
കാരണം പിന്നെ കാരണം ഞാൻ പറയട്ടെ, ഇവിടെ ഈ അംഗൻവാടി മാത്രമല്ല, ഈ പ്രദേശമൊക്കെ ഒരു ഏഴ് മണി ഇരുന്നാല് ഒരു വെളിച്ചമോ വെട്ട വെട്ടമോ ഒന്നുമില്ലാത്ത ഇരുണ്ട് മൂടിയ പ്രദേശമായിരുന്നു. ഈ പ്രദേശം അറിയപ്പെടുന്നത് ചാവരുകാവെന്നാണ്. പഴയ കാലത്ത് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്നത് ഷോർട്ട് കട്ടായിട്ട് ഇതുവഴി ഇറങ്ങി നമ്മളെ ഈ പെട്രോൾ പമ്പിന്റെ വഴി ഇറങ്ങി പോകുന്ന ഒരു ഷോർട്ട് കട്ടായിരുന്നു. ഇഴജന്തുക്കളും മറ്റുമൊക്കെ ഉള്ള ചാവരുകാവാണ്, പാമ്പിന്റെ ഒരു വാസസ്ഥലമാണ്. കാരണം അന്നൊന്നും ഇത്ര വീടുകളൊന്നും ഇല്ല. ആ പ്രദേശത്തെ ഇത്രത്തോളം മനോഹരമാക്കി വെളിച്ചവും ലൈറ്റും അതിനകത്ത് തൂവെളിച്ചം പദ്ധതിയൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞ് ആ വെളിച്ചവും ഒക്കെ നൽകി പ്രദേശത്ത് ഇത്രത്തോളം മനോഹരമാക്കിയതിൽ ഗണ്യമായ പങ്കെന്ന് പറയുന്നത് ഈ ജനപ്രതിനിധിക്ക് തന്നെയാണ്. അത് പറയുമ്പോൾ പലരും നെറ്റി ചുളിക്കാം, കാരണം ഞാൻ എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാണ്. പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമല്ല. വികസന കാഴ്ചപ്പാട്, വികസന കാര്യത്തിൽ അതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഒന്നുമില്ല. അതിൽ ഞങ്ങൾ ഒന്നാണ്.
നീ
ഞങ്ങളുടെ നാട് വളരണം, ഞങ്ങളുടെ നാട് മുന്നോട്ട് വരണം. ഈ ഈ നെല്ലിമൂട് പ്രദേശത്തിന്റെ യശസ് ഇന്നും പലരും പറയുന്നത് സ്മാർട്ട് അംഗൻവാടി നിങ്ങളുടെ വാർഡിലല്ലേ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ അംഗൻവാടി ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ചുരുക്കാമായിരുന്നു. ഒരു ചുരുക്കിയൊരു അംഗൻവാടിയാക്കിയിട്ട് ബാക്കി പൈസ എടുത്ത് വാർഡിലെ മറ്റേതെങ്കിലും പ്രദേശത്തുകൊണ്ട് അദ്ദേഹത്തിന് വിനിയോഗിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. നെല്ലിമൂട് നിവാസികൾക്ക് കൊടുത്ത വാക്ക് നെല്ലിമൂട്ടിലുള്ള ആളുകൾക്ക് ആളുകളോട് പറഞ്ഞിട്ട് ആ വാഗ്ദാനം നിറവേറ്റണമെന്നുള്ള ഒരു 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 എന്താ പറയുക വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
നീ നിങ്ങൾ ഈ
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് എഴുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ച് മനോഹരമായ ഈ അംഗൻവാടി ഇവിടെ ഇവിടെ പണി പൂർത്തീകരിച്ചത്.
നാളെ ഈ ഇദ്ദേഹത്തെ പറ്റി വികസന കാര്യങ്ങൾ പറഞ്ഞ് നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലോ ചെയ്യോ?
അങ്ങനെ പുറത്താക്കിയിരുന്നാലും ഞാൻ നല്ല കാര്യം പറഞ്ഞതിന്റെ പേരിലാണ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി ഞാൻ പോകും. അതിലൊന്നും യാതൊരു സംശയവുമില്ല.
Okay, anyway, thank you, thank you very much.
Okay.
നാട്ടുവാർത്തയുടെ വാർഡിലൂടെ എന്ന പരിപാടി ഇന്ന് നമ്മൾ കണ്ടത് നെല്ലിമൂട് വാർഡിലെ വിശേഷങ്ങളാണ്. തൊട്ടടുത്ത വാർഡിലെ വിശേഷങ്ങളുമായി നമുക്ക് പോകാം. ക്യാമറമാൻ അജിന്തിനോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.